പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശനം അത് ഇത്രമാത്രം ഭയപ്പെടേണ്ട കാര്യമുണ്ടോ കോൺഗ്രസിനെ സംബന്ധിച്ച്? ഈ ചോദ്യം കോൺഗ്രസിന്റെ തന്നെ ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ ഉണ്ട് എന്നാണ് congress നേതാക്കൾ പറയുന്നത്. അത്രമാത്രം ജനസ്വാധീനമുള്ള നേതാവാണോ PADMAJA VENUGOPAL? ഈ ചോദ്യവും ഉയരുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് പത്മജയെ ഇത്രമാത്രം congress ഭയക്കുന്നു? PADMAJA VENUGOPAL BJP പിയിലേക്ക് പോയ ഘട്ടത്തിൽ ഒരു ചുക്കും സംഭവിക്കില്ല എന്നാണ് congress നേതാക്കൾ പറഞ്ഞത്. കോൺഗ്രസിന് ഒരു തരത്തിലുള്ള തലവേദനയും ഉണ്ടാക്കില്ല, ഒരാൾ പോലും പത്മജ വേണുഗോപാലിനോടൊപ്പം കോൺഗ്രസിലേക്ക് പോകില്ല എന്ന് പരസ്യമായി പറഞ്ഞത് കെ മുരളീധരനാണ്, കെ പി സി സി പ്രസിഡന്റാണ്, അതേപോലെ തന്നെ പ്രതിപക്ഷ നേതാവാണ്. മുതിർന്ന congress നേതാക്കളെല്ലാം ഇത് ആവർത്തിച്ച് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ congress നേതാക്കൾ കടുത്ത ഭാഷയിലൊന്നും പറഞ്ഞിട്ടില്ല. കടുത്ത ഭാഷയിൽ പറയാൻ ചുമതലപ്പെടുത്തിയത് രാഹുൽ മാങ്കൂട്ടത്തിനെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് കുറച്ച് കടന്നുപോയി. കെ കരുണാകരനെ പോലും അധിക്ഷേപിക്കുന്ന രൂപത്തിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പരാമർശം. രാഹുൽ മാങ്കൂട്ടത്തിലിനെയും അതേപോലെ തന്നെ കെ മുരളീധരനെയും മുൻനിർത്തിയാണ് പത്മജ വേണുഗോപാലിനെ നേരിടാൻ congress തീരുമാനിച്ചത്. ആദ്യ പ്രതികരണമായി വന്നത് K മുരളീധരൻ തന്നെയാണ്, പത്മജയുടെ സഹോദരൻ. അതുകൊണ്ട് തന്നെ വലിയ അല്ലെങ്കിൽ രൂക്ഷമായ പരാമർശമാണ് K മുരളീധരൻ നടത്തിയത്. എനിക്ക് ഇനി യാതൊരു ബന്ധവുമില്ല, കാൽക്കാശിന്റെ ഗുണം BJP പിക്ക് കിട്ടില്ല എന്നൊക്കെയായിരുന്നു കെ മുരളീധരന്റെ പ്രസ്താവന. കഴിഞ്ഞ ദിവസം kerala ത്തിൽ അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും congress ഭയക്കുന്നുണ്ടോ? ഈ ചോദ്യം ഉയരുന്നുണ്ട്. അതല്ല, കെ മുരളീധരനെയും കൂടി ഒതുക്കാനുള്ള നീക്കം കോൺഗ്രസിനകത്ത് നടക്കുന്നുണ്ടോ? സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചർച്ച അതാണ്. എന്തുകൊണ്ട് കെ മുരളീധരനെ വടകരയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് മാറ്റി? ഇതാണ് ചോദ്യം. തൃശ്ശൂരിലേക്ക് മാറ്റിയതിന് പിറകിൽ പത്മജ വേണുഗോപാൽ BJP യിൽ ചേർന്നതിന് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഈ ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. സ്വാഭാവികമായും ഉണ്ട് എന്ന് തന്നെയാണ് congress നേതാക്കൾ പറയുന്നത്. പത്മജ വേണുഗോപാൽ തൃശ്ശൂരിൽ കോൺഗ്രസിൽ നിന്ന് BJP പിയിലേക്ക് പോയത് സുരേഷ് ഗോപി, BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് ഗുണകരമാകും എന്ന വിലയിരുത്തലാണ് congress നേതാക്കൾ നടത്തിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പത്മജ വേണുഗോപാലിനെ ചെറുക്കാൻ ആര്? അത് മറ്റാരുമല്ല, കെ മുരളീധരനാണ് എന്നാണ് congress നേതൃത്വം കണക്ക് കൂട്ടിയത്. അങ്ങനെയാണ് കെ മുരളീധരനെ വടകരയിൽ നിന്നും കൊണ്ടുവന്നത് തൃശ്ശൂരിലേക്ക്. തൃശ്ശൂരിൽ മത്സരിക്കുന്നത്, congress സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് കെ മുരളീധരനാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ല, വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. ടി എൻ പ്രതാപൻ ഇക്കുറി മത്സരിക്കുന്നില്ല. അദ്ദേഹം നേരത്തെ ആഗ്രഹിച്ചതാണ് മത്സരിക്കേണ്ടതില്ല എന്ന്. അത് അദ്ദേഹം പരസ്യമായി പറയുകയും ചെയ്തിരുന്നു. അടുത്ത നിയമസഭയിലേക്കാണ് അദ്ദേഹത്തിന്റെ കണ്ണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും മാറി നിൽക്കാൻ അദ്ദേഹം ആഗ്രഹിച്ച് നിൽക്കുമ്പോഴാണ് PADMAJA VENUGOPAL മുന്നിൽ വന്ന് വീഴുകയും BJP പിയിലേക്ക് പോവുകയും ഒക്കെ ചെയ്തത്. അത് ഏറെ അനുകൂലമായത് ടി എൻ പ്രതാപനാണ്. അതോടൊപ്പം കെ മുരളീധരനെ സംബന്ധിച്ച് കെ മുരളീധരൻ തൃശ്ശൂരിൽ വന്നാൽ ജയിക്കാൻ കഴിയുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. കെ മുരളീധരൻ തൃശ്ശൂർ വന്നാൽ ജയിക്കാൻ കഴിയുമോ? കഴിയുമെന്നാണ് congress നേതാക്കൾ പറയുന്നത്. സുരേഷ് ഗോപിയുടെ വെല്ലുവിളിയെ നേരിടാൻ കരുത്തനായ സ്ഥാനാർത്ഥി ആര് എന്ന ചോദ്യത്തിന് ഉത്തരമാണ് കെ മുരളീധരൻ എന്നാണ് പറയുന്നത്. നമുക്കറിയാം, നേരത്തെ ഇതേപോലെ BJP പി ജയിച്ച ഒരു മണ്ഡലമുണ്ടായിരുന്നു Kerala ത്തിൽ. ആ മണ്ഡലത്തിൽ K MURALEEDHARAN മത്സരിച്ചപ്പോഴാണ് BJP യുടെ അക്കൗണ്ട് പൂട്ടിക്കാൻ കഴിഞ്ഞത് എന്നാണ് പറയുന്നത് congress നേതാക്കൾ. അതേപോലെ ജയിക്കാൻ സാധ്യതയുണ്ട്, സുരേഷ് ഗോപി ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന കണക്ക് കൂട്ടലിലാണ് congress ഉള്ളത്. ആ സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ അവിടെ ആര് മത്സരിക്കണം? K MURALEEDHARAN മത്സരിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നേമത്ത് സംഭവിച്ചതുപോലെ ആരാണ് നേമത്ത് തോറ്റത്? തോറ്റത് മറ്റാരുമല്ല, കെ മുരളീധരനായിരുന്നു. ജയിച്ചത് CPIM സ്ഥാനാർത്ഥി വി ശിവൻകുട്ടിയായിരുന്നു. അതേപോലെ തൃശ്ശൂരിലും K MURALEEDHARAN മത്സരിക്കുന്നു, സുരേഷ് ഗോപി ജയിക്കുമെന്ന ഭയത്താലാണ് K MURALEEDHARAN മത്സരിക്കുന്നത് എന്നാണ് പറയുന്നത് congress നേതാക്കൾ. അങ്ങനെയാണെങ്കിൽ എന്ത് സംഭവിക്കും? K MURALEEDHARAN അവിടെ തോക്കുകയും സി പി ഐ സ്ഥാനാർത്ഥി, എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ അവിടെ ജയിച്ചു വരികയും ചെയ്യും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. സുരേഷ് ഗോപി അത്ര വലിയ വെല്ലുവിളിയാണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. വെല്ലുവിളിയല്ല എന്നാണ് ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ. സുരേഷ് ഗോപി കഴിഞ്ഞ തവണത്തേതുപോലെ മൂന്നാം സ്ഥാനത്തേക്ക് പോകും എന്ന കാര്യത്തിൽ സംശയമേ ഉണ്ടായിരുന്നില്ല. ഒന്നാം സ്ഥാനത്തേക്ക് ആര് എന്ന ചോദ്യമേ ഉയർന്നുള്ളൂ, എൽ ഡി എഫോ യു ഡി എഫോ എന്ന്. വി എസ് സുനിൽകുമാർ കൂടി കളത്തിൽ ഇറങ്ങിയതോടുകൂടി ഒന്നാം സ്ഥാനത്ത് ഒരു സംശയവും വേണ്ട, അത് വി എസ് സുനിൽകുമാർ ആയിരിക്കും എന്ന കണക്ക് കൂട്ടൽ അല്ലെങ്കിൽ അത്തരമൊരു തീരുമാനം തൃശ്ശൂരിലെ ജനത എടുത്തിരുന്നു. അപ്പോഴാണ് കെ മുരളീധരനെ അങ്ങോട്ട് കൊണ്ടുവരുന്നത്. എന്തിന്? K MURALEEDHARAN വടകരയിൽ നിന്ന് തോറ്റുപോകും എന്ന് കെ മുരളീധരന് ധാരണയുണ്ടോ? അത്തരമൊരു ധാരണ K MURALEEDHARAN ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് മത്സരിക്കാൻ തയ്യാറല്ല എന്ന് അദ്ദേഹം ആദ്യം മുതലേ പറഞ്ഞു വന്നത്. K MURALEEDHARAN പറഞ്ഞത് ഈ സീറ്റ് വേണമെങ്കിൽ ലീഗിന് വിട്ടുകൊടുക്കാൻ തയ്യാറാണ്, ഞാൻ മത്സരിക്കാൻ തയ്യാറല്ല, എനിക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, കെ കരുണാകരന്റെ സ്മാരക മന്ദിരം പണിയണം, Kerala രാഷ്ട്രീയത്തിലേക്ക് ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കണം, ഇതൊക്കെയായിരുന്നു കെ മുരളീധരന്റെ ആഗ്രഹം. അങ്ങനെ മത്സരിക്കാൻ തയ്യാറല്ല എന്ന് K MURALEEDHARAN പറയാൻ കാരണം കെ കെ ശൈലജ മത്സരിക്കാൻ വന്നപ്പോൾ സ്വാഭാവികമായും തോൽവി ഉറപ്പിച്ചിരുന്നു. ഇനിയിപ്പോൾ ഷാഫി പറമ്പിൽ വടകരയിൽ വന്നാലും വലിയ മാറ്റമൊന്നും പ്രതീക്ഷിക്കേണ്ട, കെ കെ ശൈലജ തന്നെ അവിടെ ജയിക്കും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് K MURALEEDHARAN അവിടെ മത്സരിക്കാൻ തയ്യാറല്ല എന്ന് പറയുകയും മത്സരത്തിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത്. എന്നാൽ സിറ്റിംഗ് എം പിമാർ മത്സരിക്കണം എന്ന ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം വന്നതോടുകൂടി മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ K MURALEEDHARAN തയ്യാറായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ഒരു മാറ്റം തൃശ്ശൂരിലേക്ക്. എന്തിനി? അതാണ്, എന്താണ് ഇത്, കൊല്ലാനാണോ വളർത്താനാണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഒരു സംശയം വേണ്ട, വളർത്താനല്ല കൊല്ലാൻ തന്നെയാണ് എന്നാണ് കെ മുരളീധരനുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ അറിയിക്കുന്നത്. കാരണം പത്മജ ഉയർത്തുന്ന വെല്ലുവിളി, തൃശ്ശൂർ മണ്ഡലത്തിൽ പത്മജ അത്ര വലിയ വെല്ലുവിളി ഉയർത്താൻ കഴിയുമോ? കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. പത്മജ പോയാൽ പത്മജ മാത്രം എന്നല്ലാതെ ഒരു congress നേതാവും ഒരു congress ഇന്റെ സാധാരണ പ്രവർത്തകൻ പോലും പത്മജയോടൊപ്പം congress ഇൽ നിന്ന് BJP യിലേക്ക് പോകില്ല എന്ന് എല്ലാവർക്കും അറിയാം. പത്മജ അവിടെ വന്ന് സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചാരണം നടത്തിയാൽ അത് സുരേഷ് ഗോപിക്ക് വിനയാകുമെന്ന കാര്യത്തിലും സംശയമില്ല. അത്രമാത്രം ജനബന്ധമില്ലാത്ത, ജനസ്വാധീനമില്ലാത്ത നേതാവായിരുന്നു congress ഇൽ നിൽക്കുമ്പോൾ PADMAJA VENUGOPAL. അതുകൊണ്ട് തന്നെ PADMAJA VENUGOPAL പോയിക്കോട്ടെ BJP യിലേക്ക് എന്ന് വിചാരിച്ച് അവഗണിക്കുന്നതിന് പകരം കെ മുരളീധരനെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുന്നത് എന്തിന്?
കെ മുരളീധരനെ എന്തിനാണ് തൃശ്ശൂരിലേക്ക് കൊണ്ടുവരുന്നത് എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. ടി എൻ പ്രതാപനായാൽ ജയിക്കാൻ കഴിയില്ല എന്ന കണക്കുകൂട്ടൽ കോൺഗ്രസിനുണ്ടോ, congress നേതൃത്വത്തിനുണ്ടോ? ഇല്ല എന്ന് ഉറപ്പിച്ചു പറയാം. എന്ന് വെച്ചാൽ K Muraleedharan B J പിയിലേക്ക് പോകുമോ, പെങ്ങൾക്ക് പിറകെ ആങ്ങളെയും പോകുമോ എന്ന ചർച്ചകളൊക്കെ കേരള രാഷ്ട്രീയത്തിലുണ്ട്. അതുകൊണ്ട് തൃശ്ശൂരിൽ നിർത്തി തോൽപ്പിക്കുക എന്നതാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ കെ മുരളീധരനെയും കേരള രാഷ്ട്രീയത്തിൽ അപ്രസക്തനാക്കുക, അതാണ് congress നേതൃത്വം കണക്ക് കൂട്ടുന്നത് എന്ന ചർച്ച ഇതിനകം തന്നെ കോൺഗ്രസിനകത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ കെ മുരളീധരനെ തൃശ്ശൂരിൽ മത്സരിപ്പിച്ച് തോൽപ്പിച്ച് അപ്രസക്തനാക്കി മാറ്റുകയും ഇനി കെ കരുണാകരന്റെ ഒരു തരത്തിലുള്ള ഇടപെടലും അല്ലെങ്കിൽ കെ കരുണാകരനെ മുൻനിർത്തിയുള്ള ഒരു വിലപേശലും കോൺഗ്രസിൽ വേണ്ട എന്ന മുന്നറിയിപ്പ് കൂടി നൽകുക എന്നതാണ് congress നേതൃത്വം ലക്ഷ്യമിടുന്നത്. അതാണ് കെ മുരളീധരനെ വടകരയിൽ നിന്നും തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും വലിയ ഭീഷണിയായി PADMAJA VENUGOPAL മാറുമെന്നൊക്കെ എ ഐ സി സി നേതൃത്വം അല്ലെങ്കിൽ ഹൈക്കമാൻഡ് പറയുന്നത് എന്ത് എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. ഒരാൾക്കും കേരള രാഷ്ട്രീയം കൃത്യമായി നിരീക്ഷിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു കാര്യമാണ്, ഒരിക്കലും PADMAJA VENUGOPAL ഒരു മണ്ഡലത്തിലും ഒരു ഭീഷണിയായി മാറാൻ കഴിയില്ല കോൺഗ്രസിനും എൽ ഡി എഫിനും, യാതൊരു സംശയവുമില്ല. തൃശ്ശൂരിൽ പോലും അത്തരമൊരു സ്വാധീനം ചെലുത്താൻ അവർക്ക് കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. അത് അവരുടെ പ്രവർത്തനം കണ്ട എല്ലാ രാഷ്ട്രീയ നിരീക്ഷകർക്കും എല്ലാ മാധ്യമ പ്രവർത്തകർക്കും എളുപ്പത്തിൽ പറയാൻ കഴിയുന്ന കാര്യമാണ്. കഴിഞ്ഞ ദിവസം BJP ചേർന്ന ഘട്ടത്തിൽ തന്നെ എന്തെങ്കിലും ചലനമുണ്ടാക്കാൻ കഴിഞ്ഞോ തൃശ്ശൂരിൽ? സ്വാഭാവികമായും വളരെ ജനസ്വാധീനമുള്ള ഒരു നേതാവാണ് പത്മജ വേണുഗോപാലെങ്കിൽ തൃശ്ശൂരിൽ അവർക്ക് അനുകൂലമായ ഒരു മുദ്രാവാക്യം വിളിയോ ജാഥയോ പ്രകടനമോ നടക്കേണ്ടേ? കേരളത്തിലെവിടെയെങ്കിലും ഒരു ചെറിയ ചലനമുണ്ടാക്കാൻ കഴിഞ്ഞോ? നാല് congress നേതാക്കൾ പത്മജയോടൊപ്പം ഞാനും ഞങ്ങളും വരുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു നീക്കം നടത്തിയോ? ഏതെങ്കിലും രൂപത്തിൽ ഏതെങ്കിലും congress നേതാവ് പ്രാദേശികമായി ബൂത്ത് പ്രസിഡന്റ്, സെക്രട്ടറി അടക്കമുള്ള കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കൾ പോലും പത്മജ വേണുഗോപാലിന് പിന്തുണയുമായി വന്നിട്ടില്ല എന്ന് ഓർക്കണം. എന്ന് വെച്ചാൽ PADMAJA VENUGOPAL PADMAJA VENUGOPAL മാത്രമാണ്. PADMAJA VENUGOPAL കോൺഗ്രസിൽ നിന്ന് BJP യിലേക്ക് പോയത് കൊണ്ട് BJP ക്കും ഗുണമില്ല, കോൺഗ്രസിന് ഒരു നഷ്ടവുമില്ല എന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്തിന് കെ മുരളീധരനെ തൃശ്ശൂരിൽ കൊണ്ടുവന്ന് പത്മജ വലിയ ശത്രുവാണ്, പത്മജയുടെ സ്വാധീനം വലിയ തോതിൽ കോൺഗ്രസിനുണ്ടാകും, അത് കോൺഗ്രസിന്റെ തോൽവിക്ക് ഇടയാക്കുമെന്നൊക്കെ കണക്ക് കൂട്ടേണ്ട, വിലയിരുത്തേണ്ട കാര്യം എന്താണ്? അവിടെയാണ് ഒരു ചതി ഒളിഞ്ഞിരിക്കുന്നത്. ആ ചതിയാണ് K MURALEEDHARAN ഇപ്പോൾ കാത്തിരിക്കുന്നത്. സ്വാഭാവികമായും congress നേതൃത്വം ഒരുക്കിയിരിക്കുന്ന ഈ ചതിക്കൂട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ കെ മുരളീധരന് കഴിയുമോ എന്ന ചോദ്യമാണ് ഉയർന്നത്. കഴിയില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. കെ മുരളീധരനെ തോൽപ്പിക്കാനാണ് തൃശ്ശൂരിൽ മത്സരിപ്പിക്കുന്നത് എന്ന് എല്ലാവർക്കും ഇപ്പോൾ തന്നെ ബോധ്യമുണ്ട്. കെ മുരളീധരനും ആ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ K MURALEEDHARAN ഇനിയിപ്പോൾ തൃശ്ശൂരിലേക്ക് മാറും. അച്ഛൻ്റെ തട്ടകമാണ് തൃശ്ശൂർ എന്നൊക്കെ പറഞ്ഞ് വൈകാരികമായ ഒരു തലം സൃഷ്ടിക്കാനായിരിക്കും K MURALEEDHARAN ശ്രമിക്കുക. അത് മാത്രമാണ് അദ്ദേഹത്തിന് മുന്നിലുള്ള തുരുപ്പിച്ചിട്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, കരുണാകരനെ എങ്ങനെയാണോ congress നേതൃത്വം ഒതുക്കി നിർത്തിയത്, മാറ്റി നിർത്തിയത്, അതേപോലെ മക്കളെയും രണ്ടുപേരെയും, കെ മുരളീധരനെയും അതേപോലെ തന്നെ പത്മജ വേണുഗോപാലിനെയും ഒതുക്കി നിർത്താനുള്ള തയ്യാറെടുപ്പുകൾ കോൺഗ്രസിൽ നിന്ന് ആരംഭിച്ചിട്ടുണ്ട്. പത്മജ വേണുഗോപാലിനെ ഒതുക്കി ഒതുക്കി അവർ ഇപ്പോൾ BJP യിൽ എത്തിയിരിക്കുന്നു. ഇനിയിപ്പോൾ കെ മുരളീധരനെയും ഒതുക്കി ഒതുക്കി BJP യിലേക്ക് എത്തിക്കുക എന്നതാണോ congress നേതൃത്വത്തിന്റെ പരിപാടി എന്നതുകൂടി ഇനി അറിയാനുണ്ട്.